ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് thazhuthala ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. ഇന്ന് ജനുവരി മുപ്പത്, ഇന്നിവിടുത്തെ ഉത്സവമാണ്. അപ്പോൾ ഭീഷ്മ എന്ന് പറയുന്നൊരു ടീമാണ് നമ്മുടെ പുതുപ്പള്ളി സാധുവിനെ നമ്മുടെ thazhuthala ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് നേർച്ചയായിട്ട് ഇറക്കിയിരിക്കുന്നത്. ആ സാധുവിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഒരു പത്തടിക്ക് മുകളിൽ ഒരു ഉയരമുള്ളൊരു ആനയാണ്. അടിപൊളി ആനയായിട്ട് മാറി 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 മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ആനയാണ് നമ്മുടെ സാധു എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ ഇടയ്ക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ കാട്ടിലേക്ക് ഓടിപ്പോയവനാണ്. അവൻ എന്താ ഇപ്പോൾ അടിപൊളി എന്ന് പറയാൻ അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ ഒരു ഉയരവും ആ കൊമ്പിൻ്റെ ആ ഒരു എടുപ്പും തുമ്പിക്കൈയും അവൻ്റെ ഒരു ശരീരത്തിൻ്റെ വടിവും ഒക്കെ അടിപൊളി അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണ് നമ്മുടെ puthuppally saadhu എന്ന് പറയുന്ന ആന. ചില ആനകളെയൊക്കെ കൂട്ടത്തിൽ നിൽക്കുമ്പോഴായിരിക്കും കാണാൻ ഭംഗി, ചില ആനകളെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴായിരിക്കും കാണാൻ ഭംഗി. പക്ഷേ എനിക്ക് തോന്നിയ കാര്യത്തിനകത്ത് പുതുപ്പള്ളി സാധുവിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നിൽക്കുമ്പം ഭയങ്കര ഹൈറ്റായിട്ടുള്ള ആനയായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ആന ഒരു വലിയൊരു സെറ്റപ്പായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു ഭയങ്കര കുട്ടിത്തം ഉള്ളൊരു മുഖം തന്നെയാണ് നമ്മുടെ പുതുപ്പള്ളി സാധുവിന്. അത് മാത്രമല്ല, കുളിച്ചുകൊണ്ട് നിന്ന് ഉറങ്ങുന്ന ഒരു ആനയെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ദേഹത്തേക്ക് വെള്ളം കോരി ഒഴിക്കും തോറും അവൻ്റെ കണ്ണെന്ന് പറയുന്നത് ആ നല്ല രീതിയിൽ അടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആൾക്കാർക്ക് എപ്പോഴും കാണാൻ കൗതുകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ആനയും കടലും. പക്ഷേ ആന കുളിക്കുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ, ഒരു കാഴ്ചയാണെന്നുണ്ടെങ്കിൽ എത്ര കണ്ടാലും നമുക്ക് മതി വരത്തില്ല അല്ലേ? അപ്പോൾ അവൻ ഏകദേശം ഒരു മണിക്കൂറിൽ പുറത്തായി അവൻ ദേഹത്ത് ഇങ്ങനെ വെള്ളമൊഴിച്ച് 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 നിൽക്കുകയാണ്. അപ്പോൾ അത് കാണാനായിട്ടും നമ്മളിങ്ങനെ കുറേ ആൾക്കാർ നോക്കി തന്നെ നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ സമയമായിട്ടും അവൻ്റെ കണ്ണ് ഇടയ്ക്കൊന്ന് തുറക്കും, ഇടയ്ക്കൊന്ന് അടയ്ക്കും. ദേ കണ്ടോ, നല്ല രീതിയിൽ അടച്ച് പിടിച്ചേക്കാം അവന്. കാര്യം നല്ല ഉറക്കക്ഷീണമുണ്ട്. സാധാരണ ആനകൾ ഏകദേശം രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വരെ ഏകദേശം ഇടവിട്ടിടവിട്ട് നിന്നുറങ്ങുകയും അടുപ്പിച്ച് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ കിടന്നുറങ്ങുകയാണ് ആനകൾ സാധാരണ ചെയ്യുന്നത്. കുളിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ മുകളിലെ ആ മാവിൻ്റെ പൂവിലൊന്ന് കയറി പിടിക്കാൻ പോയ പാപ്പാൻ്റെ നിന്ന് വിലക്കും കിട്ടിയിട്ട് നിൽക്കുന്നപ്പം നിപ്പാ കണ്ടോ, അനങ്ങുന്നില്ല. അദ്ദേഹത്ത് വെള്ളം പോലും കോരി ഒഴിക്കാത്ത രീതിയിൽ നിൽക്കുക. കുറേ സമയം അവനിങ്ങനെ കണ്ടുകൊണ്ട് നിന്നു, അവൻ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നത് കണ്ടുകൊണ്ട് നിന്നു. വളരെ രസമുണ്ടായിരുന്നു അവനെ കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. പക്ഷെ ഇതെല്ലാം നമ്മൾ ആനയെ കൊണ്ടുവന്നിരിക്കുന്നത് തലയെക്കെട്ടൊക്കെ കെട്ടി തിടമ്പൊക്കെ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഭീഷ്മ എന്ന് പറഞ്ഞ ടീം അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടായിരുന്നു സാധുവിനെ അവർ കൊട്ടിയത്തിൻ്റെ മണ്ണിൽ കൊണ്ടുവന്നത്.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Gajamitra signing off.